Kavitha Golden Diamonds.
Ottapalam RS road പള്ളം നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള പദ്ധതികൾക്ക് തുടർച്ചയായി റെയിൽവേ അനുമതി നിഷേധിക്കുകയാണെന്ന് നഗരസഭ. റെയിൽവേ ഭൂമിയിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ വാടക കുടിശ്ശികയാണെന്ന പേരിലാണ് വിവിധ പദ്ധതികൾക്ക് റെയിൽവേ അനുമതി നിഷേധിക്കുന്നതെന്ന് നഗരസഭാ അധികൃതർ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2021 മുതൽ 2023 വരെയുള്ള കാലയളവിൽ നഗരസഭയിലെ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിലെ റോഡുകളുടെ വാടക ഇനത്തിൽ 23 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് റെയിൽവേ നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുള്ളത്. തീവണ്ടി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിനാണ് നഗരസഭ ഇത്ര വലിയ തുക വാടക നൽകണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും ഇതിന്റെ പേരിൽ പദ്ധതികൾ നടപ്പാക്കുന്നതിന് അനുമതി നിഷേധിക്കുകയാണെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിന് 21.63 ലക്ഷവും പാലപ്പുറം സ്റ്റേഷൻ റോഡ് ഉപയോഗിക്കുന്നതിന് 1.81 ലക്ഷം രൂപയുമാണ് അടയ്ക്കേണ്ടതെന്നാണ് റെയിൽവേയുടെ ഒടുവിലത്തെ കത്ത്. ഇത് 2023 വരെയുള്ള കണക്കാണ്. വീണ്ടും പദ്ധതികൾക്കായി സമീപിച്ചാൽ 2024 മുതൽ 2025 വരെയുള്ള വാടകയും ചോദിക്കുമെന്നതാണ് സ്ഥിതിയെന്നും നഗരസഭാധികൃതർ പറയുന്നു. പള്ളത്ത് അഴുക്കുചാൽ നവീകരണത്തിനായി 3 ലക്ഷം രൂപയുടെ പദ്ധതിയും റോഡ് നവീകരണത്തിന് 11.17 ലക്ഷം രൂപയും നഗരസഭ അനുവദിച്ചിരുന്നു. എന്നാൽ റെയിൽവേ അനുമതി തന്നില്ല. നൂറോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പള്ളം ഭാഗത്തെ അങ്കണവാടികൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനവും ഇവിടത്തുകാരുടെ ആശുപത്രിയിലേക്ക് പോകാനുൾപ്പെടെയുള്ള അടിയന്തര ആവശ്യങ്ങൾ പോലും ഇതുമൂലം മുടങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചരിക്കാനാകാതെ കിടക്കുന്നു. റോഡിനുള്ള സ്ഥലം കൂടിയെടുത്ത് റെയിൽവേ പ്ലാറ്റ്ഫോം നിർമ്മിച്ചതോടെ പാതയുടെ വീതിയും കുറഞ്ഞുവെന്നതും പള്ളത്തുകാരെ ബുദ്ധിമുട്ടിലാക്കി. പള്ളത്തേക്ക് മേൽപ്പാലമോ അടിപ്പാലമോ നിർമ്മിക്കാൻ സർക്കാരിനെ സമീപിക്കുമെന്നും നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗവൺമെന്റും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. 1/11/2024 ജോയിന്റ് ഡയറക്ടർ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് കത്തയച്ചിട്ടുണ്ട്. ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത് അയച്ചിട്ടുണ്ട്. അപ്പോ ഒറ്റപ്പാലം നഗരസഭ വളരെ കൃത്യമായി ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വരികയാണ്. നിരവധി പദ്ധതികളിൽ പണം അനുവദിച്ചിട്ടും അനുമതി ലഭ്യമായിട്ടും റെയിൽവേ അനുമതി നിഷേധിച്ചതിന്റെ ഭാഗമായി ഈ പ്രദേശത്തുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉൾപ്പെടെ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാകണം. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകരുത്. ഈ പ്രദേശത്തെ റെയിൽവേ വരുന്നതിന് മുമ്പ് തന്നെ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, ആ പാവപ്പെട്ട ആളുകൾ 5 സെന്റോ 2 സെന്റോ ഭൂമി വാങ്ങാൻ, മറ്റെവിടെയെങ്കിലും വാങ്ങാൻ സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ അവരവിടെ നിന്നൊക്കെ പോകും. അവിടെ ഇപ്പോഴും നൂറുകണക്കിന് ആളുകളുണ്ട്. അവിടെ 2 അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അംഗനവാടികളുടെ പ്രവർത്തനം ഉൾപ്പെടെ അവതാളത്തിലാവുകയാണ്. അതിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പോകാൻ കഴിയാത്ത സാഹചര്യം, അത്യാപത്ത ഘട്ടത്തിൽ ഒരു ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഈ പ്രദേശത്തെ ആളുകൾ മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണം, അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി നൽകണം എന്നതാണ്. ഇതുണ്ടാകാത്ത പക്ഷം ഇപ്പൊ സമരത്തെയൊക്കെ പുച്ഛിക്കുന്ന ഇത്തരം രാഷ്ട്രീയക്കാർ സമരം കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ ആയത് എന്ന് അവർ മനസ്സിലാക്കണം.
അതേസമയം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയില്ലെങ്കിൽ രാപ്പകൽ സമരം നടത്തുമെന്ന് CPM Ottapalam local secretary MIA Razak പറഞ്ഞു. റെയിൽവേ അനുമതി നൽകാത്തത് മൂലമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കെ BJP നഗരസഭയ്ക്കെതിരെ കള്ളപ്രചാരണം നടത്തുകയാണെന്നും ഇത് ദുരുദ്ദേശപരമാണെന്നും റസാഖ് പറഞ്ഞു. ഒറ്റപ്പാലത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ chairperson K Janaki Devi, vice chairman K Rajesh, councillor Fathimath Sura തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണത്തിനൊരുങ്ങാം കനിഹയ്ക്കൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha wedding centre. Kaniha wedding സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.